ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു ഹാപ്പി ഡേ ആണ്. കാരണം നമുക്കിന്ന് സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അത് നമുക്കൊരു ഉത്സവം പോലെയാണ്. അപ്പോൾ നമ്മൾ മുഖത്ത് ഒന്നും തേച്ചിട്ടില്ല, നമ്മൾ പൗഡർ മാത്രം ഇട്ട് കണ്ണൊന്നും എഴുതിയില്ല. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ സ്കൂളിലേക്ക് പോവാണ്. അപ്പം ഗായ്സ്, ഞങ്ങൾ സ്കൂട്ടിക്കകത്തൊക്കെയാണ് പോകുന്നത്. എൻ്റെ മുടിയൊക്കെ ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുന്നതുകൊണ്ട് പറക്കുവാണ്. എൻ്റെ ഇത്തിയാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ നമ്മൾ കടയിൽ കയറി എനിക്ക് കുറേ കയ്യിലിടാൻ കുറച്ച് ബണ്ണൊക്കെ വേണം, ക്രഞ്ചീസും ക്ലിപ്സൊക്കെ വേണമായിരുന്നു തലയിലൊക്കെ കുത്താൻ. അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ നമ്മൾ സ്കൂളിലോട്ട് പോവാണ്. നമ്മൾ സ്കൂളൊക്കെ എത്തി. അപ്പം ഗൈസ്, നമുക്കിനി സ്കൂളിലേക്ക് കയറാം. എനിക്ക് നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കാരണം ഞാൻ എൻ്റെ ഡ്രസ്സൊന്നും കണ്ടില്ല. ഞാൻ ആകെ കണ്ടിട്ടുള്ള ഡ്രസ്സ് ഞാൻ. അപ്പം ഗൈസ്, ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തി ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി നിൽക്കുവാണ്. ഇതാണ് ഗൈസ് ഞങ്ങളുടെ അൻസല്ല മാമി, ഇത്തിയുടെ ഫ്രണ്ടിൻ്റെ ഉമ്മ ആണ്. അത് ഞങ്ങൾ ഭയങ്കര കൂട്ടാണ്. അപ്പം അവർ രണ്ടുപേരും യോഗയ്ക്കുണ്ട്. ഇത്തി ഒരു യോഗയ്ക്കേ ഉള്ളൂ, അവർ രണ്ട് യോഗയ്ക്കുണ്ട്. പക്ഷെ ഇത്തിയുടെ കൂടെയും യോഗയ്ക്കുണ്ട്. അവർക്ക് അതാണ് അങ്ങനത്തെ ഡ്രസ്സ്. ഇത്തിയുടെ ഡ്രസ്സ് ഇങ്ങനത്തെയാണ്. അപ്പം ഗായ്സ്, നമ്മൾ പിന്നെ ഇത്തിയുടെ യോഗയ്ക്ക് വേണ്ടി കുറേ നേരം ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഗായ്സ്, നമ്മൾ പാർക്കിലൊക്കെ ഒന്ന് കളിച്ചു. പിന്നെ കണ്ണൊക്കെ എഴുതി. ഇത് ഇത്തിയുടെ കൂട്ടുകാരിയുടെ ഉമ്മയാണ്. അപ്പം ഗായ്സ്, സ്റ്റേജിൻ്റെ അവിടെയൊക്കെ നിൽക്കുവാണ് ഞങ്ങൾ ഇത്തിയുടെ പ്രോഗ്രാം കാണാൻ വേണ്ടി. ഇതാണ് എൻ്റെ കൂട്ടുകാരി വൈഷ്ണവി. നിങ്ങൾ വീഡിയോ എടുക്കുന്നതിൻ്റെ കളിയൊക്കെ ആക്കുമായിരുന്നു. അപ്പം ഗൈസ്, അവൾ പറഞ്ഞു വീഡിയോയിലൊക്കെ കാണിക്കണമെന്ന്, അങ്ങനെ കാണിച്ചതാണ്. അപ്പം ഗൈസ്, ഇത് കളരിയാണ്. കളരിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത്തിയുടെ ഡാൻസ്, യോഗ ഡാൻസ്. അപ്പം ഗൈസ്, ദാണ്ടെ ഇത്തിയുടെ യോഗ ഡാൻസൊക്കെ ചെയ്യുവാണ് ഇത്തി. അപ്പം ഗൈസ്, ഇത്തി യോഗ ഡാൻസൊക്കെ കഴിയാറായി. സൂപ്പറായിരുന്നു ഇത്തിയുടെ യോഗ ഡാൻസ്. അപ്പം ഗൈസ്, ഇത് ഇത്തിയുടെ കൂട്ടുകാരിയുടെ മറ്റേ ഈ യോഗയാണ് ഡാൻസ്. ഇവരുടെ സൂപ്പറായിരുന്നു. ഒരു സർക്കസ് പോലെ നല്ല രസമാണ്. മണ്ടയിലൊക്കെ കയറി നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറേ ഇതൊക്കെ കണ്ട് പിന്നെ നമ്മുടെ എൻ്റെ ഡാൻസിൻ്റെ ഡ്രസ്സൊക്കെയാണ്. അപ്പം ഗൈസ്, നമ്മൾ കളിച്ചിട്ടൊക്കെ വന്നു, അതിൻ്റെ വീഡിയോ കിട്ടിയില്ല. അപ്പം ഗൈസ്, ദാണ്ട് ഇതാണ് ഞങ്ങളുടെ കുഞ്ഞ, ഇതാ ജിംഷ.
ദാണ്ട് എല്ലാവരും ഉണ്ട് ഇവിടെ. ഇത് സുറുമി മാമി. എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഡാൻസ് അമ്മച്ചി ഫ്രണ്ടിലായിരുന്നു. അമ്മ ഫ്രണ്ടിലായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്തിരി ഡാൻസൊക്കെ കഴിഞ്ഞു. നല്ല രസമായിരുന്നു ഇവരുടെ ഡാൻസ് കാണാൻ. അപ്പം ഗായ്സ്, കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗായ്സ് ഇത്തിരി ഡാൻസ്. എൻ്റെ വീഡിയോ നമുക്ക് നാളെ ഇടാം. എൻ്റെ വീഡിയോ അത്രയ്ക്ക് ക്ലിയർ അല്ല, അതുകൊണ്ട് നമുക്ക് നാളെ ഇടാം. അപ്പം ഗായ്സ്, ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് എൻ്റെ ഫോട്ടോ. അപ്പം ഗായ്സ്, ഇന്ന് ഇത്രയേ ഉള്ളൂ video. Tata, bye bye, see you.